മുണ്ടക്കൈ - ചൂരൽമല രക്ഷാദൗത്യം ഊർജിതമാക്കാൻ കേന്ദ്ര സംസ്ഥാന സേനാ വിഭാഗത്തിലെ ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ഒൻപത് പേർ. തമിഴ്നാട്, കർണാടക, ആന്ധ്രാപ്രദേശ് തുടങ്ങിയ അയൽ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള സേനാ അംഗങ്ങൾ രക്ഷാപ്രവർത്തനത്തിന് സജീവമാണ്. തമിഴ്നാട്, കർണാടക, ആന്ധ്രാപ്രദേശ് തുടങ്ങിയ അയൽ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള സേനാ അംഗങ്ങളാണ് രക്ഷാപ്രവർത്തനത്തിന് സജീവമായത്. N D R F, C R P F, കര, വ്യോമ, നാവിക സേനകൾ, കോസ്റ്റ് ഗാർഡ്, പോലീസ്, അഗ്നിശമന സേന അംഗങ്ങൾ ഉൾപ്പെടെയാണ് മൂന്ന് ദിവസങ്ങളിലായി രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകിയത്. എൻ ഡി ആർ എഫിലെ തൊണ്ണൂറ് പേരും കരസേനയിലെ നൂറ്റി ഇരുപത് പേരും ഡിഫൻസ് സെക്യൂരിറ്റീസിലെ നൂറ്റി എൺപത് പേരും കോസ്റ്റ് ഗാർഡിലെ പതിനൊന്ന് പേരും നാവികസേനയിലെ അറുപത്തിയെട്ട് പേരും ഫയർഫോഴ്സിലെ മുന്നൂറ്റി അറുപതും കേരള പോലീസിലെ എണ്ണൂറ്റി അറുപത്തിയാറ് പേരും തമിഴ്നാട് fire force, N D R F സേനയിൽ നിന്നും അറുപത് പേരടങ്ങുന്ന ടീമും ഇടുക്കി എച്ച് എ ടിയിൽ നിന്നും പതിനാല് പേരും രക്ഷാപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നുണ്ട്. മിലിറ്ററി എഞ്ചിനീയറിംഗ് വിഭാഗം, ടെറിട്ടോറിയൽ ആർമി വിഭാഗം, ഡോഗ് സ്ക്വാഡിന്റെ സേവനവും രക്ഷാപ്രവർത്തനങ്ങൾക്ക് ഒപ്പമുണ്ട്. Kerala Karnataka Sub Area General Officer Commanding Major General V T മാത്യുവിന്റെ നേതൃത്വത്തിലാണ് കരസേനയുടെ രക്ഷാദൗത്യം ഏകോപിപ്പിക്കുന്നത്.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana Gold and Diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha Furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. M S Gold and Diamonds, Main Road, Iritty.